Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീട്രൂട്ട് കൊണ്ട് നമുക്ക് പലതരം വിഭവങ്ങളുണ്ടാക്കാം. ഞാനിന്നുണ്ടാക്കുന്നത് ബീട്രൂട്ട് റൈസാണ്. ബീട്രൂട്ട് കഴിക്കാത്തവർ പോലും കഴിച്ചു പോകുന്ന വളരെ ടേസ്റ്റിയായ ഒരു ബീട്രൂട്ട് റൈസാണ് ഞാനിന്നുണ്ടാക്കുന്നത്. റെസിപ്പി എങ്ങനെ നോക്കാം. 2 സവാള കട്ട് ചെയ്തെടുത്തു. ഒരു കഷ്ണം ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, 8 വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി എന്നിവ ചെറുതായി കട്ട് ചെയ്തെടുത്തു. 2 വറ്റൽമുളക്, കറിവേപ്പില, ഒരു നാരങ്ങയും എടുത്തിട്ടുണ്ട്. ഈ റൈസ് ഉണ്ടാക്കാൻ ഞാൻ എടുത്തത് ഒരു ഗ്ലാസ് പൊന്നിയരിയാണ്. അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു വലിയ കടായിയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കുറച്ച് പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, 2 വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർക്കാം. ഇനി സവാള ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ പെരിഞ്ജീരകവും ആഡ് ചെയ്ത് വഴറ്റുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ആഡ് ചെയ്യാം. നന്നായൊന്ന് മിക്സ് ചെയ്ത് വഴറ്റുക. ഒരുപാടങ്ങ് വഴണ്ടു പോകരുത്. ചെറുതായി പച്ചച്ചുവ മാറുന്നതുവരെ വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോഴാണ് ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ട് ആഡ് ചെയ്യാനുള്ളത്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ബീട്രൂട്ട് ആഡ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് നേരം നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് 3 മിനിറ്റ് വേവിക്കാം. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച പൊന്നി റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വളരെ സ്വാദിഷ്ടമാണ് ഈ ബീറ്റ്റൂട്ട് റൈസ്. വളരെ ഈസിയായി നമുക്കിത് തയ്യാറാക്കാം. ഇനി റൈസിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർക്കാം. ഒരു നാരങ്ങ രണ്ടായി കട്ട് ചെയ്ത് അതിൻ്റെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഞാൻ അരി വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്, അതുകൊണ്ട് പാകത്തിന് ഉപ്പുണ്ട്. ഇനി ഇതിന് മുകളിലായി കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ബീറ്റ്റൂട്ട് റൈസ് റെഡിയായി കഴിഞ്ഞു. ഈ റൈസ് കഴിക്കുമ്പോൾ ഇത് ബീറ്റ്റൂട്ടാണെന്ന് അറിയേയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ റൈസ് കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കൂ, അവർ തീർച്ചയായും ഇത് കഴിക്കും. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.